മലപ്പുറം ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കെട്ടിടം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. 3.90 കോടി രൂപ ചിലവഴിച്ചാണ് സ്കൂളിന് 18 ക്ലാസ് മുറികളുള്ള കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, MLA, panchayat പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
കേരള സർക്കാർ നവകേരള
സമഗ്ര വിദ്യാഭ്യാസ യജ്ഞത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന വലിയൊരു കാര്യം, ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കുണ്ടായിരിക്കണം. ലോകത്തിലെ ഏത് അറിവുകളെയും സ്വീകരിക്കാൻ കഴിയുന്ന വിധത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കേണ്ടത്. രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുന്ന സംസ്ഥാനമായി നമുക്ക് മാറാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകാൻ നമുക്ക് കഴിയുന്നു. കഴിവുള്ള അധ്യാപകരെ തിരഞ്ഞെടുക്കുകയും അവർക്ക് കൃത്യമായി പരിശീലനം നൽകുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യാറില്ല.